പറവൂർ പെരുമ്പടന്ന വാടാപ്പിള്ളിപ്പറമ്പ് ശ്രീ പേമാരിയമ്മൻ കോവിലിലെ പ്രതിഷ്ഠാ ദിനവും അമ്മൻകൊട മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ ഉദ്ഘാടനം നടന്നു. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം സെക്രട്ടറി ഉണ്ണികൃഷ്ണ പണിക്കർ കൂപ്പൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം കഴിഞ്ഞാൽ തിടപ്പള്ളിയുടെ നിർമ്മാണം അതേക്കുറിച്ച് ചർച്ച ചെയ്യണം, അത് തീരുമാനിക്കണം. അപ്പോൾ എന്റെ മനസ്സിൽ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, തിടപ്പള്ളിയുടെ നിർമ്മാണത്തോടൊപ്പം തന്നെ ഒരു ബഡ്ജറ്റ് ഇട്ട് ഒരു ചെറിയൊരു ഗോപുരം ആ ഭാഗത്ത്, നമ്മുടെ വഴിയുടെ ഭാഗത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അമ്മൻകോവിലിന് യോജിച്ച രീതിയിൽ ചെയ്യണം. അതിനൊരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇതിന്റെ പിന്നണി പ്രവർത്തിക്കാൻ എല്ലാവരും, പ്രത്യേകിച്ച് പരിചയസമ്പന്നനാണ് രവി ചെട്ടിയാർ. ദീർഘകാലം കണ്ണംകുളങ്ങര ക്ഷേത്രത്തിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ നിന്ന് ഭക്തരുമായിട്ട് ബന്ധമുള്ള ഒരുപാട് സംഭാവനകളൊക്കെ സംഘടിപ്പിക്കാനും ചെയ്യിക്കാനും കഴിവുള്ള ഒരാളാണ്. അതുപോലെ തന്നെ ദേവരാജൻ, എല്ലാവരും മിടുക്കന്മാരാണ്. വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തായാലും ക്ഷേത്രത്തിൽ ഉയർച്ചകൾ മനസ്സിൽ കാണുന്നുണ്ട്. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
കെ എൻ രവി ചെട്ടിയാർ അധ്യക്ഷത വഹിച്ചു. സമുദായ വരിപ്പണ ഉദ്ഘാടനം ത്രിവിക്രമൻ ചെട്ടിയാർ നിർവഹിച്ചു.
ദേവി ഒരു കാരണവശാലും നമ്മളെ കൈവിടില്ല എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഞാൻ പറയുകയാണ്. നമ്മുടെ സമുദായാംഗങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ ക്ഷേത്രം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആയതിന് നമ്മളെല്ലാവരും തയ്യാറായി ആ ക്ഷേത്രത്തിന്റെ പ്രവർത്തനവും നിത്യവിധാന കാര്യങ്ങളുമെല്ലാം ഭംഗിയാക്കി കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനവും ഈ കൂപ്പൺ ഉദ്ഘാടനവും നമ്മൾ വിചാരിച്ചതിനേക്കാളും നമ്മൾ ആലോചിച്ചതിനേക്കാളും വളരെയധികം ഭംഗിയായി നടത്തുവാൻ ദേവി നമ്മളെ അനുഗ്രഹിച്ചു. അത് ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധമായ ആശംസകളും ദേവിയുടെ തൃപ്പാദത്തിൽ വെച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
രമേശ് വി ടി, വിനോദ് വി ആർ, മധുരയ്യൻ ചെട്ടിയാർ, മായ കൃഷ്ണരാജ്, ത്രിവിക്രമൻ ചെട്ടിയാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കെ ബി രമേശ് സ്വാഗതവും വി ടി ദേവരാജ് നന്ദിയും പറഞ്ഞു.